നാല് റൈസ് ടു എക്സ് ആയിരത്തി ഇരുപത്തിനാലായാൽ നാല് raise to x minus one എത്രയാണെന്നാ ചോദ്യം. നാല് raise to x minus one, ഇതിനെ നമുക്ക് യഥാർത്ഥത്തിൽ നാല് റൈസ് ടു നാല് റൈസ് ടു എക്സ് ബൈ നാല് റൈസ് ടു വൺ എന്ന് എഴുതാം. എഴുതിക്കൂടെ? എഴുതാം. അതായത് നമുക്കറിയാം a raise to m by a raise to n എന്ന് പറഞ്ഞാൽ a raise to m minus n ആണ്. ക്ലിയർ അല്ലേ? അപ്പോൾ അത് തിരിച്ചൊന്ന് വായിക്ക്. A raise to m minus എന്നിനെ നമുക്ക് എ റൈസ് ടു എം ഇതാ കിടക്കുന്നത് by a raise to n അങ്ങനെ എഴുതാം. അപ്പോൾ നാല് റൈസ് ടു എക്സ് മൈനസ് വണ്ണിനെ നാല് റൈസ് ടു എക്സ് ബൈ നാല് റൈസ് ടു വൺ എന്ന് എഴുതാം. ഇതിനെ തിരിച്ച് ഈ ഇക്വേഷൻ വെച്ച് ഇതിനകത്തോട്ട് മാറ്റാനും പറ്റും നമുക്ക്. അപ്പോൾ that is equal to നാല് റൈസ് ടു എക്സ് ആൾറെഡി നമ്മുടെ ചോദ്യത്തിലുണ്ട്, ആയിരത്തി ഇരുപത്തിനാലാണെന്ന്. നാല് റൈസ് ടു വൺ നാലാണെന്ന് നമുക്കറിയാം. ഇനി ആയിരത്തി ഇരുപത്തിനാലിനെ നാല് കൊണ്ട് ഹരിക്കപ്പം നമുക്ക് ഉത്തരത്തിലും എത്താം. രണ്ട് നാല് എട്ട് രണ്ട് രണ്ട് അഞ്ച് നാല് ഇരുപത് ആ, രണ്ട് നാല് ആറ് നാല് ഇരുപത്തിനാല്. അങ്ങനെ നമുക്ക് ഇരുന്നൂറ്റി അൻപത്തി ആറ് എന്നുത്തരം കിട്ടും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, ഓപ്ഷൻ ബി ഉത്തരം.